ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തേത് ഞങ്ങളൊന്ന് ഔട്ടിങ് പോയൊരു ചെറിയൊരു വീഡിയോ ആണ്. ഞാനും എൻ്റെ കുഞ്ഞിപ്പെണ്ണും എൻ്റെ കുഞ്ഞിപ്പെണ്ണിൻ്റെ അച്ഛനും കൂടെ ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് ഒന്ന് ഔട്ടിങ്ങിനായിട്ട് പുറത്ത് പോയത്. അപ്പം നമ്മൾ ബസ്സിനാണ് പോയത്. ബസ്സിലിരുന്നപ്പോഴത്തേക്ക് കുഞ്ഞിപ്പെണ്ണ് അവൾ ഉറക്കം തുടങ്ങി. അവൾ ഉറക്കം വന്നിരുന്ന ടൈമിലാണ് നമ്മൾ പുറത്ത് പോയത്. അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് ഷൂ ഒക്കെ ഇട്ട് സുന്ദരിയായിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ, ഇരുന്ന് ഉറങ്ങുക. പക്ഷേ എനിക്ക് തലയെങ്ങാനും തട്ടുമെന്നുള്ള പേടിയുണ്ടായിരുന്നു. പക്ഷേ തട്ടത്തില്ല എന്നുള്ളൊരു ഉറപ്പ് എനിക്ക് തന്നതുകൊണ്ട് ഞാൻ പിന്നെ ഒരു സമാധാനത്തിൽ ഇങ്ങനെ വണ്ടിയിലിരിക്കുമായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ കാണാം അച്ഛനും മോളും കൂടെ ഇരുന്ന് ഉറങ്ങുന്നു. അങ്ങനെ തന്നെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞാനിങ്ങനെ ഇരുന്നു. പിന്നെ നമ്മൾ വണ്ടി ഇറങ്ങേണ്ടിടത്ത് നമ്മൾ ഇറങ്ങി. പിന്നെ വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്ന കാഴ്ചകളൊക്കെ കണ്ട് ചെറിയൊരു മഴ ചാർന്നതുപോലെ തോന്നി. അങ്ങനെ നമ്മളൊന്ന് ഒരു സൈഡിലോട്ട് നിന്നു. കുഞ്ഞിപ്പെണ്ണ് കൂടെയുള്ളതല്ലേ, അവളെ നനയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ വണ്ടികൾ പോകുന്നതൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. പക്ഷേ അപ്പോഴും കുഞ്ഞിപ്പെണ്ണ് ഉറക്കമാണ്, ഉണരുന്നില്ല, അവൾ ഉറങ്ങുക. അപ്പോൾ അവളെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ എവിടെയെങ്കിലും കയറണമല്ലോ. അപ്പോൾ അതിനിങ്ങനെ എവിടെ പോകുന്നിങ്ങനെ ആലോചിച്ചിങ്ങനെ നിൽക്കുമായിരുന്നു. മഴ ചാറുന്നതുകൊണ്ട് നമ്മൾ അവിടെ തന്നെ നിന്ന് അങ്ങനെ വണ്ടികളുടെ വീഡിയോയും ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നമ്മളിങ്ങനെ നിൽക്കുകയാണ്. കുറേ നാളായി പുറത്തോട്ട് പോയിട്ട്. അപ്പോൾ ഇങ്ങനെ ബസ്സിൽ പോയിട്ടൊക്കെ കുറേ നാളായി. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഞാനിങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. മൂന്നാല് വഴികളിങ്ങനെ ഉണ്ട് കേട്ടോ. ആ വഴികളിൽ കൂടെ എല്ലാം വണ്ടികൾ ഈ പാസ് ചെയ്ത് പോകുന്നതൊക്കെ കണ്ട് രസിച്ച് നിൽക്കുക ഞാൻ. കുഞ്ഞിപ്പെണ്ണിങ്ങനെ ഉറക്കമാണ്, അവൾ ഉണർന്നില്ല. നമുക്ക് പിന്നെ വിശക്കുന്നുണ്ട്, എവിടെയെങ്കിലും കയറി വല്ലതും ഒന്ന് ഫുഡ് അടിക്കണം. അപ്പോൾ അതിന് പറ്റിയൊരു ഷോപ്പ് നോക്കിയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഒരു ഷോപ്പിൽ ചെന്നപ്പോൾ അവിടെ പന്ത്രണ്ടരയ്ക്ക് ആവത്തുള്ളൂ പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മളിങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നിൽക്കുകയാണേ. കുഴിമന്തി കഴിക്കാൻ കഴിക്കാനുള്ള സോറി കുഴിമന്തി കഴിക്കാനുള്ള കട നോക്കിയാണ് നടന്നത്. അങ്ങനെ ഫസ്റ്റ് കയറിയ ഷോപ്പ് അവർ പറഞ്ഞു പന്ത്രണ്ടരയ്ക്ക് നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മളൊരു പതിനൊന്ന് മണിയായി അവിടെ പതിനൊന്ന് മണിയായപ്പോഴാണ് എത്തിയത്. അപ്പോൾ അത്രയും നേരം വിശന്നിങ്ങനെ നടക്കണമല്ലോ എന്നോർത്തും അങ്ങനെ പിന്നെ നമ്മൾ അടുത്ത ഷോപ്പിലേക്ക് പോകാനായിട്ട് നടക്കുവാണ്. അങ്ങനെയാണ് അവിടെ നിന്നത്. പിന്നെ മഴച്ചാറ്റലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും ദേ നടക്കാൻ തുടങ്ങി. ഈ ഷോപ്പിലാണ് നമ്മൾ ചോദിച്ചത്. അപ്പോൾ ഈ ഷോപ്പ് തിരക്കി വന്നപ്പോൾ അത് ക്ലോസ് ആക്കിയേക്കുവാ. അങ്ങനെ ആ ഒരു ഷോപ്പ് കിട്ടാത്തതിൻ്റെ ഒരു വിഷമത്തിൽ നമ്മൾ വീണ്ടും ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ്. അപ്പം ഈ കാഴ്ചകൾ കാണണമെങ്കിൽ നമ്മൾ നടന്നു പോകുമ്പോഴേ നമുക്ക് നന്നായിട്ട് കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ കാഴ്ചകളെല്ലാം നമുക്ക് മിസ്സായിപ്പോവും. അതുകൊണ്ട് നമ്മളിങ്ങനെ നടന്നു പോയത്. അങ്ങനെ വീണ്ടും നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോവാണ്. അപ്പോൾ കുഴിമന്തി കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷൻ, അത് കഴിക്കണമെന്നുള്ള ഒരു സന്തോഷത്തിലും ആഗ്രഹത്തിലുമാണ് നടന്നത്. പക്ഷെ അത് കിട്ടിയില്ല. അങ്ങനെ നമ്മൾ വേറൊരു ഷോപ്പ് കണ്ട് ആ ഷോപ്പിലേക്ക് വിശന്ന് പൊരിഞ്ഞതുകൊണ്ട് നമ്മൾ ഈ ഒരു ഷോപ്പിലേക്ക് കയറുവാണ്. അപ്പോൾ ഇവിടെ കയറി വല്ലതും കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതിനകത്ത് നമ്മൾ ചെന്ന് അവിടെ കഴിക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ചെന്ന് കയറി കൊടുത്തത്. പക്ഷേങ്കിൽ അവിടെ സംഭവം അവിടെയും ഇല്ല. പിന്നെന്ത് ചെയ്ത്, പിന്നെ നമ്മൾ വിചാരിച്ചു നമുക്ക് വേറെ ഷോപ്പിൽ പോകാം. അങ്ങനെ അടുത്ത നെക്സ്റ്റ് ഷോപ്പിലേക്ക് നമ്മളങ്ങനെ നടന്നു പോവുകയാണ്.
അങ്ങനെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് രസിച്ചിങ്ങനെ പോവുക. അങ്ങ് അപ്പോഴത്തേക്ക് കുഞ്ഞിപ്പെണ്ണ്, എന്നിട്ട് കുഞ്ഞിപ്പെണ്ണ് ഉണർന്നില്ല, അവൾ ഉറക്കം തന്നെയാണ്. നമ്മൾ നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. ആ നല്ല വൈബല്ലേ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോഴൊരു ചർച്ച് കണ്ട്, അപ്പോൾ ആ ചർച്ചിൻ്റെ കണ്ടപ്പോൾ ഞാൻ അതിനോട് അത് നോക്കി നോക്കി നടക്കുമായിരുന്നു. നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ നമ്മളൊരു ഷോപ്പിൽ കയറി, പിന്നെ കുഴിമന്തി കിട്ടിയില്ല. പിന്നെ നമ്മളൊരു ബിരിയാണി വാങ്ങി. എനിക്ക് ചിക്കൻ ബിരിയാണി വാങ്ങി, ഹസ്ബൻഡിന് ഒരു ബീഫ് ബിരിയാണി വാങ്ങിച്ചു. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചു. ബിരിയാണി കഴിക്കാൻ തുടങ്ങിയപ്പോഴേ കുഞ്ഞിപ്പെണ്ണ് ഉണർന്ന് അവൾക്ക് ഞാൻ പാലൊക്കെ കൊടുത്ത് അവൾ ഹാപ്പിയായി, ഞങ്ങൾ ഹാപ്പിയായി. ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ബസ്സിൽ കയറിയപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ഹാപ്പി മൂഡിലായി. അവൾ കാഴ്ചകളൊക്കെ കണ്ട് രസിച്ചിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും tata, bye bye, see you. അപ്പം മറക്കല്ലേ, ചാനൽ സബ് ചെയ്തേക്കണേ. Okay, bye.